നമസ്കാരം. ദക്ഷിണേഷ്യൻ പ്രതിരോധ മേഖലയിൽ നിർണായകമായ ഒരു നീക്കവുമായി Pakistan വ്യോമസേന രംഗത്തെത്തിയിരിക്കുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത തൈമൂർ എന്ന air launched cruise missile Pakistan വിജയകരമായി പരീക്ഷിച്ചു. മിറാഷ് യുദ്ധവിമാനത്തിൽ നിന്നാണ് ഈ missile വിക്ഷേപിച്ചത്. തങ്ങളുടെ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ആഗോള ആയുധ വിപണിയിൽ ഒരു മുൻനിര കയറ്റുമതിക്കാരാകുക എന്ന ലക്ഷ്യം കൂടിയാണ് ഈ പരീക്ഷണത്തിലൂടെ Pakistan വ്യക്തമാക്കുന്നത്. എന്താണ് തൈമൂർ മിസൈലിനെ ശ്രദ്ധേയമാക്കുന്നത്? ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന അത്യാധുനികമായ IRST സീക്കറാണ്. സാധാരണ മിസൈലുകൾ റഡാർ തരംഗങ്ങളെ ആശ്രയിക്കുമ്പോൾ തൈമൂർ missile ഇൻഫ്രാറെഡ് സെൻസറുകൾ ഉപയോഗിച്ച് ലക്ഷ്യസ്ഥാനത്തെ തിരിച്ചറിയുന്നു. ഇത് മിസൈലിനെ ശത്രുരാജ്യങ്ങളുടെ റഡാറുകളിൽ നിന്നും ജാമറുകളിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കും. ഏകദേശം 290 കിലോമീറ്റർ പരിധിയിലുള്ള ലക്ഷ്യങ്ങളെ അങ്ങേയറ്റം കൃത്യതയോടെ തകർക്കാൻ ഈ മിസൈലിന് ശേഷിയുണ്ട്. Pakistan ന്റെ പക്കൽ നേരത്തെ തന്നെ റാദ് പോലെയുള്ള ക്രൂയിസ് മിസൈലുകൾ ഉണ്ടെങ്കിലും തൈമൂർ മിസൈലിന് ചില പ്രത്യേകതകളുണ്ട്. വലിപ്പം കുറഞ്ഞ രൂപകൽപ്പനയായതിനാൽ ഇത് JF-17 thunder പോലുള്ള ലഘു യുദ്ധവിമാനങ്ങളിലും അത്യാധുനിക ഡ്രോണുകളായ അകിൻസിയിലും എളുപ്പത്തിൽ ഘടിപ്പിക്കാനാകും. ഈ പരീക്ഷണം ദക്ഷിണേഷ്യയിലെ സൈനിക സന്തുലിതാവസ്ഥയിൽ എന്തു മാറ്റം ഉണ്ടാക്കും എന്നത് പ്രതിരോധ വിദഗ്ധർ ഉറ്റുനോക്കുകയാണ്. ചൈനീസ് സഹായത്തോടെ വികസിപ്പിച്ചെടുക്കുന്ന ആയുധങ്ങൾ Pakistan സ്വന്തം നിലയിൽ പരിഷ്കരിക്കുന്നത് india ഉൾപ്പെടെയുള്ള അയൽരാജ്യങ്ങൾക്ക് ജാഗ്രത നൽകുന്ന ഒന്നാണ്. അത്യാധുനിക ഗൈഡൻസ് സംവിധാനങ്ങളുള്ള ഇത്തരം മിസൈലുകൾ ആധുനിക യുദ്ധമുഖങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്തുമെന്നതിൽ തർക്കമില്ല. അതിർത്തിക്കപ്പുറം Pakistan പുതിയ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ india ഇതൊന്നും കണ്ട് പരിഭ്രമിക്കുന്നില്ല എന്നതാണ് വാസ്തവം. കാരണം ഇത്തരം മിസൈലുകളെ കിലോമീറ്ററുകൾക്ക് അപ്പുറം വെച്ച് തന്നെ തകർക്കാൻ ശേഷിയുള്ള S-400 triumph missile പ്രതിരോധ സംവിധാനവും തദ്ദേശീയമായ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനവും ഇന്ത്യയുടെ ആകാശം കാക്കുന്നുണ്ട്. Pakistan ഒരു തൈമൂർ പരീക്ഷിക്കുമ്പോൾ india പരീക്ഷിച്ച് വിജയിപ്പിച്ചത് അഗ്നി missile ഉൾപ്പെടെയുള്ള അത്യാധുനിക മിസൈലുകളാണ്. ചുരുക്കത്തിൽ അയൽരാജ്യങ്ങളുടെ ഏത് നീക്കത്തെയും നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ള ഇരുമ്പ് കോട്ടയായി ഇന്ത്യൻ പ്രതിരോധം മാറിയിട്ടുണ്ട്. Pakistan ന്റെ പരീക്ഷണങ്ങൾ അവർക്ക് ആത്മവിശ്വാസം നൽകിയേക്കാം. പക്ഷേ ഇന്ത്യയുടെ സുരക്ഷാ കവചത്തെ ഭേദിക്കാൻ അവയ്ക്ക് ഇനിയും കാതങ്ങൾ താണ്ടേണ്ടി വരും. ഭാരതത്തിന്റെ കരുത്തിനു മുന്നിൽ ഇത്തരം പരീക്ഷണങ്ങൾ വെറും നിഴൽ യുദ്ധങ്ങൾ മാത്രമാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.